Welcome back to my channel. Cadets 2025 July മന്തിൽ വന്ന BSF tradesman എന്ന് പറയുന്ന ഒരു വേക്കൻസിയുടെ PST and PETയുടെ ഒഫീഷ്യൽ ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കുറച്ച് കാര്യങ്ങൾ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബാക്കി ഫുൾ അപ്ഡേറ്റഡ് ആയിട്ട് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു ട്രേഡിലേക്ക് ഒത്തിരി കുട്ടികൾ അപ്ലൈ ചെയ്ത് കാണും. അതുപോലെ തന്നെ BSF tradesman, മറ്റേതെങ്കിലും ട്രേഡ്സ്മാൻ്റെയൊക്കെ ജോബ് വേക്കൻസി എന്ന് പറയുമ്പോൾ മിക്ക കുട്ടികളും ഫോം ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽഡ്, അതായത് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്നും തന്നെ ട്രാക്ക് ചെയ്യാറില്ല. ഈ ഒരു പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യുന്ന കുട്ടികൾക്കെല്ലാം നമ്മൾ കറക്റ്റായിട്ട് അത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും ഷെയർ ചെയ്തിരിക്കണം. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം. 3500-ൽ തരം വേക്കൻസി ആയിരുന്നു ഈ തവണ വന്നത്. ഒത്തിരി കുട്ടികൾ അപ്ലൈയും ചെയ്തിട്ടുണ്ട്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും എല്ലാവരുടെയും മെയിൽ ID ഒന്ന് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ് വന്ന് കാണാം. അതുപോലെ തന്നെ എല്ലാവരും യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡും ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം ഫൈനലി ഷെയർ ചെയ്യുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റിപ്ലൈ നിങ്ങൾക്ക് നാളെ ലഭിക്കത്തുള്ളൂ. സെയിം ടൈം കുട്ടികളെ, നമ്മുടെ വാട്സപ്പ് ചാനൽ ഞാൻ ഇതിൻ്റെ അപ്ഡേറ്റും ഷെയർ ചെയ്യുന്നതായിരിക്കും. അവിടെ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. നോക്കൂ കുട്ടികളെ, നമ്മുടെ കേഡറ്റിന് വന്ന അഡ്മിറ്റ് കാർഡാണ്. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് PST and PET ആണ്. PST എന്ന് പറയുന്നത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, ചെസ്റ്റ് എന്നിവ മെഷർ ചെയ്യും. അതിനുശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ആൺകുട്ടികൾക്ക് വരുന്നത് 5 കിലോമീറ്റർ റണ്ണിങ് ആണ്. അത് 24 മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. പെൺകുട്ടികൾക്ക് വരുന്നത് 1.6 കിലോമീറ്റർ റണ്ണിങ് ആണ്. ഇത് 8 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. ഇതാണ് ഈവൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതായത് നിങ്ങൾ അപ്ലൈ ചെയ്ത ട്രേഡ് ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാക്കി അപ്ഡേറ്റ്സ് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. നോക്കൂ കുട്ടികളെ, ഇതാണ് അഡ്മിറ്റ് കാർഡ്. എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക കേട്ടോ. നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് കാണാം PET and PST through RFID. RFID chip ഉപയോഗിച്ചിട്ടാണ് നിങ്ങളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഫിസിക്കൽ 90% എന്തായാലും ഗ്രൗണ്ടിലായിരിക്കും വരാൻ പോകുന്നത്. മനസ്സിലാവും? വേറെ ഏതെങ്കിലും അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ, അതായത് ആ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ മുകളിലോട്ട് അപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കാണാം. എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ അഡ്രസ്സും ബാക്കി അപ്ഡേറ്റ്സ് എല്ലാം, നിങ്ങളുടെ അഡ്രസ്സ്, ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ സിഗ്നേച്ചർ. അതിനുശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കുക, ഡീറ്റെയിൽസ് ഓഫ് എക്സാമിനേഷൻ സെൻറ്റർ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എക്സാമിനേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫസ്റ്റ് ഫേസിൻ്റെ അപ്ഡേറ്റ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? PET and PST ആണ് കേട്ടോ കുട്ടികളെ. നോക്കൂ, ഫിസിക്കൽ ഡേറ്റ് എപ്പോഴാണ്? ജനുവരി 13 നമ്മുടെ കേഡറ്റിന് വന്നിരിക്കുന്നത്. ചില കേഡറ്റിന് ഡിസംബർ ലാസ്റ്റ് വീക്കിലും വന്നിട്ടുണ്ട്. ഡിസംബർ 23 അതുപോലെ തന്നെ ജനുവരി 13 ഇതിനിടയിലുള്ള അപ്ഡേറ്റ് ആണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ജനുവരി 13 ശേഷം ഏതെങ്കിലും കേഡറ്റിന് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലും ഒന്ന് കോൺടാക്ട് ചെയ്ത് ഇൻഫോം ചെയ്യുക കേട്ടോ കുട്ടികളെ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ കംപ്ലീറ്റ് ആയിട്ട് നെക്സ്റ്റ് സ്റ്റേ എന്ന് പറഞ്ഞാൽ റിട്ടേൺ എക്സാമാണ്. റിട്ടേൺ എക്സാം കഴിഞ്ഞാൽ പിന്നെ ചില ട്രേഡുകൾക്ക് ട്രേഡ് ടെസ്റ്റും ഉണ്ട്. അതെല്ലാം നമുക്കൊരു എക്സ്പെക്റ്റഡ് ഐഡിയ കിട്ടുന്നതായിരിക്കും എക്സാം എന്നാണ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. BSF ട്രേഡ്സ്മാൻ്റെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്നൊരു കേഡറ്റ് ആണെങ്കിൽ ഫുൾ വീഡിയോ കാണുക. ഇനി അങ്ങോട്ട് ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക്, അങ്ങോട്ട് ഒന്നല്ല 2 to 3 video കൂടി ലഭിക്കുന്നതായിരിക്കും. എക്സാമിനേഷൻ പാറ്റേണും ഫിസിക്കൽ അപ്ഡേറ്റും എല്ലാ കാര്യങ്ങളും കേട്ടോ കുട്ടികളെ. നോക്കൂ, നിങ്ങൾക്കിവിടെ കാണാം വളരെ ക്ലിയർ ആയിട്ട് എക്സാമിനേഷൻ ഡേറ്റ് ആൻഡ് ടൈം ജനുവരി 13 രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ. റിപ്പോർട്ടിംഗ് ടൈം രാവിലെ 6 മണിയാണ്. പിന്നെ ഫിസിക്കൽ സെൻറ്റർ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. Battalion headquarter 136 battalion BSF Coimbatore Tamil Nadu വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. തമിഴ്നാടാണ് ഈ ഒരു കേഡറ്റിന് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾ പോയി ഫിസിക്കൽ അറ്റൻഡ് ചെയ്യേണ്ടത്. എന്നാണോ ഡേറ്റ് അതിന് തലേന്ന് നിങ്ങളവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ കുട്ടികളെ. ഇനി ഇതോടൊപ്പം തന്നെ ബാക്കിയൊരു അപ്ഡേറ്റ് കൂടി നിങ്ങൾക്ക് ഇതിനകത്ത് കാണാവുന്നതാണ്. ഫസ്റ്റ് ഫേസ് എക്സാമിനേഷൻ്റെ നിങ്ങൾ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഏതൊക്കെ ഡോക്യുമെൻറ്റ് കൊണ്ടുപോകണം അതിൻ്റെ ഡീറ്റെയിൽ കൂടി നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്തേക്കണം. BSF HCM 2026 update ഒന്നും തന്നെ വന്നിട്ടില്ല മോനെ കേട്ടോ, അപ്ഡേറ്റ് വന്നിട്ടില്ല. ക്ലിയർ. ഇതിൻ്റെ ഡീറ്റെയിൽ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക കുട്ടികളെ. 2025-26 SSC GDക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി AnReN Defence Academy online and offline class start ചെയ്തിട്ടുണ്ട്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പറുണ്ട്, 150+ മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും വെറും 2500 രൂപയിൽ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് എന്താണ് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. എന്താണ് കുട്ടികളെ, നിങ്ങൾക്ക് ഇവിടുന്ന് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും ഈ ഒരു ഫീസിൽ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബാക്കി അപ്ഡേറ്റഡ് വീഡിയോ വരുന്നുണ്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. ബാക്കി ഒത്തിരി വീഡിയോസ് ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് വരുന്നുണ്ട്, ബാക്ക് ടു ബാക്ക് വരുന്നുണ്ട്. പ്ലാറ്റ്ഫോം മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ 2 ദിവസം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത് റീസൺ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈവ് പോകുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലം വന്നു, പുതിയ അപ്ഡേറ്റ് വന്നു. ആ ഒരു അപ്ഡേറ്റ് കൊണ്ടാണ് 2 ദിവസം നമ്മൾ ലൈവ് സെക്ഷൻ നടത്താതിരുന്നത് കേട്ടോ കുട്ടികൾ. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എല്ലാ രീതിയിലും ലൈവ് സെക്ഷനും അതുപോലെ തന്നെ SSC GDയുടെയും TAയുടെയും ലൈവ് ക്ലാസ് നമ്മൾ റൺ ചെയ്യിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലൈവ് ക്ലാസ് കൊണ്ടും പഠിക്കാവുന്നതാണ്. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ് വളരെ കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ എല്ലാവരും ജോയിൻ ആവുക. ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനൽ എല്ലാവരും ജോയിൻ ആവുക. കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഓൺ the spot ലഭിക്കുന്നതായിരിക്കും. ഫൈനലി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ 2 നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. ക്ലിയർ? എന്നിട്ട് വാട്സപ്പിലോ അല്ലെങ്കിൽ ഫോൺ കോളിൽ കൂടിയോ നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് നാളെ ഉടനെ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.